Be ready to unlearn. Okay, നമ്മൾ കുറേ ഇംഗ്ലീഷ് പഠിച്ചു, ആ, കുറേയൊക്കെ നമ്മൾ തന്നെ വിചാരിക്കുകയാണ് okay we can talk very well.
Okay okay
ആ ഒരു സമയത്ത് നമുക്ക് ഇംഗ്ലീഷിൽ വളരെ ബേസിക് ആയ ഒരു കാര്യം അറിയില്ല. അപ്പോൾ നമ്മുടെ ഉള്ളിലൊരു ഈഗോ വർക്കൗട്ട് ആവും ആ സമയത്ത്, ഇത് ഭയങ്കര ബേസിക് ആയ കാര്യമാണ്, ആ, ഇത് ഞാൻ പഠിക്കേണ്ട ആവശ്യമില്ല.
yes ഓക്കെ
സോ നമ്മൾ we have to ready to unlearn at that time. Like അതൊരു സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ആയ സിമ്പിൾ സെൻറ്റൻസ് ആണെങ്കിൽ കൂടി ഇത് ഞാൻ വരുത്തുന്ന മിസ്റ്റേക്കാണ്, I have to correct this.
okay
അങ്ങനെയുള്ളൊരു ആ ഒരു ഈഗോ നമ്മുടെ ഉള്ളിൽ നമ്മൾ എടുത്തു കളയണം. അപ്പം നമുക്ക്
no, ഞാൻ കോൺഫിഡൻ്റ് ആണ് സംസാരിക്കാൻ. അതേപോലെ തന്നെ എനിക്ക് പഠിക്കാനും ആഗ്രഹമുണ്ട്. പക്ഷേ ഞാൻ സംസാരിക്കുന്ന സമയത്ത് എന്തോ ഞാൻ മറ്റുള്ളവരുടെ മുന്നിൽ ചെറുതായി പോയോ, അല്ലെങ്കിൽ ആ ഇംഗ്ലീഷ് സംസാരിക്കുന്നത് ഞാൻ സംസാരിക്കുന്നത് വളരെ ബേസിക് ആണോ എന്നൊക്കെയുള്ളൊരു തോന്നൽ എനിക്ക് ഉണ്ടാവാറുണ്ട്.
I mean, confidence is actually a by product of something.
Yeah.
Confidence is a by product of experience.
Okay.
So if you want to be a fluent speaker, you have to speak every single day. You have to be updated.
Okay.
That is the rule of nature.
So ഇപ്പം അൻസാർ
ആൾക്കാർക്ക് എപ്പോഴും ഒരു സിൽവർ ബുള്ളറ്റ് വേണം, ആ, എനിക്ക് ഇങ്ങനെ ഒരു റൂട്ടിലൂടെ പോയിട്ട് എന്ത് ചെയ്യാൻ പെട്ടെന്ന് പഠിക്കണം.
ആ
That is not possible.
Okay. So ഇപ്പോൾ അൻസാർ ഈ ഒരു കോച്ചിങ് ക്ലാസ് എടുക്കുന്നുണ്ടല്ലോ, ഇതിൽ വരുന്നവർ കൂടുതലും ബേസിക് ആയിട്ട് ഐഡിയ ഉള്ളവരാണോ അല്ലെങ്കിൽ ആ, അത്യാവശ്യം നോളജ് ഉള്ളവർക്കൊരു ട്രെയിനിങ് ആണോ കൊടുക്കാറ്?
I mean, നമ്മുടെ അടുത്ത് എല്ലാതരം സ്റ്റുഡൻസും വരും.
ഓക്കെ
ഓക്കെ, അവര് അവരുടെ ഏത് സ്റ്റേജിലാണോ നിൽക്കുന്നത് അവിടുന്ന് അവരെ അപ്സ്കിൽ ചെയ്യാന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
okay okay so in case ഒരു ബിഗിനർ ആണ് വരുന്നത്, അപ്പോൾ അൻസാർ പറയുന്ന ഒരു വൺ മന്ത് കൊണ്ടൊക്കെ ഇംഗ്ലീഷിനെ പഠിച്ചെടുക്കാം എന്നുള്ളൊരു കാര്യം പറയാറുണ്ട്.
Okay,
Like how many days your classes?
I mean, നമ്മളൊരു സ്റ്റുഡൻറ്റ് നമ്മുടെ അടുത്ത് എത്തുമ്പോൾ മാത്രമേ ആ സമയത്ത് നമുക്ക് പറയാൻ പറ്റുള്ളൂ ആ, എത്ര ദിവസം കൊണ്ട് ആ, ഇവർക്കിത് പഠിച്ചെടുക്കാൻ പറ്റുന്നു. അവരുടെ language നമുക്ക് മനസ്സിലാണ്.
Okay
അല്ലാതെ നമുക്കൊരു ഒരു ഫേക്ക് പ്രോമിസസ് ആർക്കും കൊടുക്കാൻ പറ്റില്ല. I mean like ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് തരും അല്ലെങ്കിൽ ഒരു തേർട്ടി ഡേയ്സ് തരും, നിങ്ങൾ ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കും നമ്മൾ I will never say that.
okay
Okay, നമ്മൾ അവരുടെ അടുത്ത് വരുന്ന സമയത്ത് നമ്മളൊരു റിയലിസ്റ്റിക് പിക്ചറാണ് കൊടുക്കുക.
okay okay okay
എന്ത് ചെയ്യുക, നിങ്ങളുടെ ലാംഗ്വേജിൻ്റെ ഒരു ലെവൽ ഇതാണ്, ഇതിനൊരു അറ്റ്ലീസ്റ്റ് ത്രീ മന്ത്സ് സമയമെടുക്കും.
okay okay
ആഹ് ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് like by listening. English is like a muscle building. Like we have to listen a lot, we have to read a lot and we have to write a lot.
okay
Okay, ഈ ഒരു നാല്
പക്ഷെ എന്നാലും ഇന്ന് എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ്, എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ ഒരുപാട് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സംസാരിക്കാൻ ബെറ്റർ ആയിട്ട് പറ്റും. പക്ഷെ എന്നാലും ഇംഗ്ലീഷ് വായിക്കുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ അർത്ഥം മനസ്സിലാവാതാണ് നമ്മൾ ആ ഇംഗ്ലീഷ് വായിക്കുന്നതെങ്കിൽ how to become to speak well?
I mean, there are two types of reading actually.
Okay
One is active reading and one is passive reading.
okay
അപ്പോൾ നിങ്ങൾ പറഞ്ഞ എന്താണ്? പാസീവ് റീഡിംഗ് ആണ്, just അത് വായിച്ചു പോവാം.
okay ആ
പക്ഷെ നമ്മൾ അങ്ങനെയല്ല ചെയ്യേണ്ടത്. നമ്മൾ വായിക്കുന്ന സമയത്ത് ഈവൻ നമ്മൾ ഒരു അരമണിക്കൂർ എടുത്തിട്ട് ഒരു രണ്ട് സെൻറ്റൻസ് വായിക്കുന്നതെങ്കിലും ആ രണ്ട് സെൻറ്റൻസിലുള്ള എക്സാക്ട് എവറിത്തിങ് നമുക്ക് മനസ്സിലാവണം.
ഓക്കെ
ലൈക്ക് അതിൻ്റെ മീനിങ് മനസ്സിലാവണം, ഗ്രാമർ മനസ്സിലാവണം, ആ ആ സെൻറ്റൻസ് കൊണ്ട് എന്താണോ ഉദ്ദേശം നമുക്ക് മനസ്സിലാവണം.
ഓക്കെ
അങ്ങനെ ആക്റ്റീവായിട്ട് റീഡ് ചെയ്യണം എപ്പോഴും.
ഓക്കെ പക്ഷേ ഇന്നത്തെ ഒരു തലമുറ വളരെ ഫാസ്റ്റായിട്ട് എല്ലാം പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹമുള്ളത്.
ഉം. ആ ആ
അപ്പോൾ അവരുടെ അടുത്തേക്ക് അവർക്ക് എങ്ങനെ easily to learn English or how to start speak?
First one, you have to be very slow.
Okay
Uh, When you learn a language, you have to take your time.
okay
You have to create as much experience as possible, then you will learn.
okay okay
Okay, പക്ഷെ നമ്മുടെ ഈ ഒരു ജനറേഷനിൽ നമുക്ക് ഒരുപാട് ഹെൽപ്പിംഗ് ആയിട്ട് ഒരുപാട് യൂട്യൂബ് വീഡിയോസ് നമുക്ക് ഒരുപാടുണ്ട്.
ആ
ആ, ഒരുപാട് ബുക്സ് നമുക്ക്, I mean, പൈസ കൊടുക്കാതെ തന്നെ ഗൂഗിളിലൊക്കെ കയറിയിട്ട് വായിക്കാൻ പറ്റും.
ഓക്കെ
അങ്ങനെ ഒരുപാട് അഡ്വാൻറ്റേജസ് ഉണ്ട്. പക്ഷേ you have to give your time.
okay
Not not about learning English, but everything in life.
okay
If you want to achieve something extraordinary, you have to sacrifice something.
So നമ്മൾ അൻസാറിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ച് ഒരു മാസം മുമ്പായിരുന്നു അല്ലേ? അപ്പം അൻസാറിൻ്റെ ആ ഒരു ക്ലാസ് ഒക്കെ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ലൈക്ക് ഡെയിലി എത്ര അവേഴ്സ് അങ്ങനെ ക്ലാസ് ഒക്കെ അങ്ങനെ?
ഡെയിലി നമ്മൾ ഒരു സ്റ്റുഡൻറ്റിന് കൊടുക്കുന്നത് ഹാഫ് അവർ ആയിരിക്കും.
ഹാഫ് ആൻ അവർ ആണ്.
ഡെയിലി ക്ലാസ് കൊടുക്കും.
അപ്പം നിങ്ങളിപ്പം അൻസാറും ബാംഗ്ലൂർ ബേസ് ആണ്, മലപ്പുറമാണല്ലേ നാട്ടിൽ?
ആ, യെസ്.
ഓക്കെ. അപ്പോൾ ഇവരുടെ ഒരു ടീം ഒരു like class means spoken English മാത്രമാണോ അല്ലെങ്കിൽ ആ I E L T S training?
I ELTS training ഉണ്ട്.
It's only online.
യാ.
അപ്പോൾ ഓൺലൈനിൽ അങ്ങനെ ഒരു ക്ലാസ് അൻസാർ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ കോൺടാക്ട് ഡീറ്റെയിൽസും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. എനിക്കും കുറേ കാര്യങ്ങൾ ഇംഗ്ലീഷിൽ പഠിക്കണമെന്നുണ്ട്. അപ്പോൾ നമുക്കും എല്ലാവർക്കും കൂടി ഒരുമിച്ച് അൻസാറിൻ്റെ കൂടെ അങ്ങോട്ട് പഠിക്കാം. So thank you. എന്തായാലും അൻസാറിനെ പരിചയപ്പെടുത്താൻ പറ്റിയ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ബാംഗ്ലൂരിലേക്ക് വരുന്ന ഒരാൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം കമ്മ്യൂണിക്കേഷൻ സ്കില്ലാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ അത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് പഠിച്ചിട്ട് തന്നെ ജോലിയിലേക്ക് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നല്ല ബെറ്റർ ഓപ്പർച്യൂണിറ്റി നമുക്ക് എടുക്കാം അല്ലേ? Thank you.